ആ ponnani യിലേക്ക് പോയാൽ അവിടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ വീട് കടൽ കൊണ്ടുപോയതിന്റെ ദുഃഖത്തിലാണ് ponnani പാലപ്പെട്ടിയിലെ പ്രദേശവാസികൾ. മേഖലയിൽ രൂക്ഷമായ കടലാക്രമണത്തെ തുടർന്ന് മൂന്ന് വീടുകളാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. കടൽ ഭിത്തി എന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടായിട്ടും അധികൃതർ കണ്ണു തുറന്നിട്ടേയില്ല. ponnani പാലപ്പെട്ടിയിൽ നിന്ന് മുബഷീർ പി അക്ബർ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
malappuram ജില്ലയിൽ ശക്തമായ മഴയിൽ മഴ ഏറ്റവും കൂടുതൽ നാശം വിതച്ചിട്ടുള്ളത് തീരമേഖലകൾ തന്നെയാണ്. ponnani യിലെ വിവിധ ഇടങ്ങളിൽ രൂക്ഷമായ കടലാക്രമണമാണ് അനുഭവപ്പെടുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ponnani പാലപ്പെട്ടി ഭാഗത്താണ്. ഇവിടെ കടൽഭിത്തി ഇല്ലാത്തത് മൂലം രൂക്ഷമായ കടലാക്രമണത്തെ തുടർന്ന് മൂന്ന് വീടുകളാണ് പൂർണ്ണമായിട്ടും തകർന്നിട്ടുള്ളത്. എനിക്ക് പിൻഭാഗത്ത് കാണുന്ന ഈ വീട് ഈ വീട് കഴിഞ്ഞ ദിവസത്തെ രൂക്ഷമായ കടലാക്രമണത്തെ തുടർന്നാണ് പൂർണ്ണമായും തകർന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, അതിന്റെ ചുമരുകളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും അടർന്ന് താഴേക്ക് വീണിട്ടുണ്ട്. തുടർച്ചയായിട്ട് ഒരു മേഖലയിൽ കടൽഭിത്തി വേണം. കടലാക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ട നടപടികൾ അധികൃതർ സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ലല്ലോ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ഈ ഒരു പാലപ്പെട്ടി സ്വദേശി കൂടിയായിട്ടുള്ള മൊയ്തീൻകയുടെ വീടാണത്. അദ്ദേഹത്തിന്റെ വീടാണ് തകർന്നത്. ഇന്നലെയാണോ ഈ സംഭവം ഉണ്ടായത് മൊയ്തീൻക?
ഇതിൽ മൂന്നാല് ഒരു മിനിറ്റ് മൂന്നാല് ദിവസമായി ഇത് കടൽക്ഷോഭം ഉണ്ടായിട്ട്. ഈ കടൽക്ഷോഭം ഉണ്ടായിട്ട് ഇവിടെ കൊല്ലം കൊല്ലം ആൾക്കാർ വന്ന് എല്ലാം ആക്കും. ഈ എട്ട് മാസത്തോളമായി കടൽ ഭിത്തി കെട്ടാൻ വേണ്ടിയിട്ട് കല്ലിറക്കി വെച്ചിരുന്നു. അത് എന്തുകൊണ്ടാണ് കെട്ടാതിരിക്കാൻ കാരണം? അത് ഞങ്ങൾക്ക് അതുകൊണ്ടാണ് ഞങ്ങൾ
അതായത് ഓരോ തവണയും കടലാക്രമണം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ വീടിന് ഭീഷണിയുണ്ട്, വീട് അടർന്നു വീഴുന്ന സാഹചര്യമുണ്ട്. ഇത്തവണ അത് പൂർണ്ണമായിട്ടും തകരുന്നൊരു സാഹചര്യത്തിലേക്ക് പോയി.
ആ എല്ലാം പോയി, എല്ലാം നഷ്ടപ്പെട്ടു പോയി. അതാണ് ഉണ്ടായത്.
വീട്ടിൽ എത്ര പേരുണ്ടായിരുന്നേ?
വീട്ടിലിപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും കുട്ടികളും എട്ട് പത്താളുണ്ടായിരുന്നു മൊത്തത്തിൽ.
വീട്ടുകാരൊക്കെ എങ്ങടാ മാറ്റിയത്?
വീട്ടിലെ അടുത്ത വീട്ടിലേക്ക് മാറ്റി.
ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടും തകർന്ന വീടുകൾ ഇവിടെ ഉണ്ട്. പതിനഞ്ച് വർഷം മുന്നെയാണ് ഇവിടെ കല്ലിട്ടത്. ഒരു പത്ത് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇതാണ് അവസ്ഥ. വർഷക്കാലം വരുന്ന സമയത്ത് അധികാരികൾ വരും, ഞങ്ങളോട് ടാറ്റ കാട്ടും, പോവും. അതല്ലാതെ കണ്ടിട്ട് ഇതിന്റെ മേലെ ഒരു മേൽനടപടി ഇന്നേവരെ എടുത്തിട്ടില്ല. ഏഴ് എട്ട് മാസമായിട്ട് ഇവിടെ കല്ല് കൊടുന്നിട്ടിട്ടുണ്ട്. ഇവിടെ ഇടണതായിട്ടുള്ള കല്ലുകൾ, ആ കല്ലുകൾ എന്ത് കാരണത്തിലാണ് ഇവർ ഇടാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം പോലും ഇവർ തരുന്നില്ല. ഞങ്ങളുടെ സ്വത്തെന്തായാലും പോയി, ഇനി ഞങ്ങൾക്ക് ജീവനാണ് ബാക്കിയുള്ളത്, അതെങ്കിലും സംരക്ഷിക്കുക. അത്രേ ഞങ്ങൾക്ക് ഈ അധികാരികളോട് പറയാനുള്ളൂ.
പഞ്ചായത്ത് മേഖലകളിൽ നിന്നും.
ശരി, ഏതായാലും അടിയന്തര ശ്രദ്ധ വേണ്ടുന്നൊരിടം തന്നെയാണ് ponnani യിലെ പാലപ്പെട്ടി. അവിടെ മൂന്ന് വീടുകളാണ് ഏതാണ്ട് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്.